പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥി സുഹൃത്തുക്കളെ, നമ്മളിന്ന് ഇവിടെ ചർച്ച ചെയ്യാൻ പോകുന്നത് പി എസ് സിയുടെ പരീക്ഷകൾക്ക്, എൽ ഡി പരീക്ഷകൾക്കുൾപ്പെടെ ചോദ്യങ്ങൾ വന്നിട്ടുള്ള സിലബസിൽ ഉൾപ്പെട്ടിട്ടുള്ള മാതാപിതാക്കളുടെയും മുതിർന്ന പൗരന്മാരുടെയും സംരക്ഷണവുമായി ബന്ധപ്പെട്ട നിയമം, അതിലെ പി എസ് സി ചോദിച്ചിട്ടുള്ള വസ്തുതകളെ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള ക്ലാസ്സാണ്. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥി സുഹൃത്തുക്കളെ, നമ്മളിന്ന് ക്ലാസ്സിൽ ചർച്ച ചെയ്യാൻ പോകുന്നത് മാതാപിതാക്കളുടെയും മുതിർന്ന പൗരന്മാരുടെയും സംരക്ഷണവുമായി ബന്ധപ്പെട്ടുള്ള നിയമത്തിലെ അടിസ്ഥാനപരമായിട്ടുള്ള വസ്തുതകളെ സംബന്ധിച്ചാണ് എന്നുള്ളതാണ്. അതായത് മുതിർന്ന പൗരന്മാർക്ക് വയോജനങ്ങളുടെ സംരക്ഷണവുമായി ബന്ധപ്പെട്ട് രണ്ടായിരത്തി ഏഴിൽ രാജ്യത്ത് പാർലമെൻറ്റ് പാസാക്കിയിട്ടുള്ള സുപ്രധാന നിയമമാണ് മാതാപിതാക്കളുടെയും മുതിർന്ന പൗരന്മാരുടെയും സംരക്ഷണം എന്ന പേരിൽ അറിയപ്പെടുന്നത് എന്നുള്ളതാണ്. അതായത് നമുക്കറിയാം, ഈ മാതാപിതാക്കളുടെയും മുതിർന്ന പൗരന്മാരുടെയും സംരക്ഷണ നിയമത്തെ കൈകാര്യം ചെയ്യുന്ന രാജ്യത്തെ മന്ത്രാലയം ഏതാണ് എന്ന് ചോദിച്ചാൽ കേന്ദ്ര സാമൂഹ്യനീതി ശാക്തീകരണ മന്ത്രാലയമാണ് എന്നുള്ളതാണ്. അപ്പോൾ മാതാപിതാക്കളുടെയും, അത് ചോദിച്ചിട്ടുള്ളതാണ്, മാതാപിതാക്കളുടെയും മുതിർന്ന പൗരന്മാരുടെയും സംരക്ഷണ നിയമത്തെ കൈകാര്യം ചെയ്യുന്ന മന്ത്രാലയമാണ് കേന്ദ്ര സാമൂഹ്യനീതി ശാക്തീകരണ മന്ത്രാലയമാണ്. നിലവിലെ കേന്ദ്ര സാമൂഹ്യനീതി ശാക്തീകരണ വകുപ്പ് മന്ത്രി ആര് എന്ന് ചോദിച്ചാൽ ഡോക്ടർ വീരേന്ദ്രകുമാറാണ്. നിലവിലെ കേന്ദ്ര സാമൂഹ്യനീതി ശാക്തീകരണ വകുപ്പ് മന്ത്രിയാണ് ഡോക്ടർ വീരേന്ദ്രകുമാറാണ്. അതുപോലെ തന്നെ അത്തരത്തിൽ പരീക്ഷകൾക്ക് വീണ്ടും ചോദിച്ചുള്ളതാണ്, നിലവിലെ സംസ്ഥാന സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ആര് എന്ന് ചോദിച്ചാൽ ഡോക്ടർ ആർ ബിന്ദുവാണ്. അതായത് സംസ്ഥാനത്തിലെ സാമൂഹ്യനീതി ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മന്ത്രിയാണ് ഡോക്ടർ ആർ ബിന്ദു. അവരുടെ നിയമസഭാ മണ്ഡലം, അതായത് ഡോക്ടർ ആർ ബിന്ദു പ്രതിനിധാനം ചെയ്യുന്ന നിയമസഭാ മണ്ഡലവും പരീക്ഷകൾക്ക് ചോദിച്ചുള്ളതാണ്. ഇരിഞ്ഞാലക്കുട തൃശൂർ നിയമസഭാ മണ്ഡലത്തെയാണ് അവർ പ്രതിനിധീകരിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ മാതാപിതാക്കളുടെയും മുതിർന്ന പൗരന്മാരുടെയും സംരക്ഷണ നിയമത്തെ കൈകാര്യം ചെയ്യുന്ന രാജ്യത്തെ മന്ത്രാലയമാണ് കേന്ദ്ര സാമൂഹ്യനീതി ശാക്തീകരണ മന്ത്രാലയം. അതിൻ്റെ നിലവിലെ വകുപ്പ് മന്ത്രി ഡോക്ടർ വീരേന്ദ്രകുമാർ. ഇനി സംസ്ഥാന സാമൂഹ്യനീതി ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ആര് എന്ന് ചോദിച്ചാൽ ഡോക്ടർ ആർ ബിന്ദുവാണ്. തൃശ്ശൂർ ജില്ലയിലെ ഇരിഞ്ഞാലക്കുട നിയമസഭാ മണ്ഡലത്തിൽ നിന്നുള്ള എം എൽ എ കൂടിയാണ് ഡോക്ടർ ആർ ബിന്ദു എന്നുള്ളത്. അപ്പോൾ അത്തരത്തിലൊക്കെ പരീക്ഷകൾക്ക് വന്നിട്ടുള്ളതാണ്. ഇനി വയോജനങ്ങളുടെ സംരക്ഷണത്തിനും വയോജനങ്ങളുടെ സംരക്ഷണത്തിനും അവരുടെ ക്ഷേമ പ്രവർത്തനങ്ങൾക്കുമായി കേന്ദ്ര സാമൂഹ്യനീതി ശാക്തീകരണ മന്ത്രാലയത്തിനു കീഴിൽ ആരംഭിച്ചിട്ടുള്ളൊരു ടോൾ ഫ്രീ നമ്പറുണ്ട്, പി എസ് സി ചോദിച്ചുള്ളതാണ്. അതായത് വയോജനങ്ങളുടെ സംരക്ഷണത്തിനായി കേന്ദ്ര സാമൂഹ്യനീതി ശാക്തീകരണ മന്ത്രാലയത്തിനു കീഴിൽ ആരംഭിച്ചിട്ടുള്ള ടോൾ ഫ്രീ നമ്പറാണ് ഒന്ന് നാല് അഞ്ച് ആറ് ഏഴ് എന്ന് പറയുന്ന ടോൾ ഫ്രീ നമ്പറാണ്. ഒന്ന് നാല് അഞ്ച് ആറ് ഏഴ് എന്ന് പറയുന്ന ടോൾ ഫ്രീ നമ്പറാണ്. അപ്പോൾ അത്തരത്തിലൊക്കെ പരീക്ഷകൾക്ക് വന്നിട്ടുണ്ട്. ഈ ടോൾ ഫ്രീ നമ്പർ നിരന്തരം പരീക്ഷകൾക്ക് ചോദിക്കാറുണ്ട്. ഈ അടുത്തും എൽ ജി എസിൻ്റെ ഫസ്റ്റ് സ്റ്റേജ് പരീക്ഷയ്ക്കും ടോൾ ഫ്രീ നമ്പർ ചോദിച്ചു. എൽ ജി എസിൻ്റെ ഫസ്റ്റ് ലെവൽ പരീക്ഷയ്ക്ക് ചോദിച്ച toll free number Disha toll free നമ്പറാണ്. പത്ത് അൻപത്തി ആറാണ് ദിശ ടോൾ ഫ്രീ നമ്പർ എന്ന് പറയും. ടോൾ ഫ്രീ നമ്പർ നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം, അതായത് crime stopper number toll free number പത്ത് തൊണ്ണൂറാണ്. വുമൺ ഹെൽപ്പ് ലൈൻ നമ്പർ പത്ത് തൊണ്ണൂറ്റി ഒന്നാണ്. Mitra woman help line number one eight one ആണ്, നൂറ്റി എൺപത്തി ഒന്നാണ്. Child line toll free number പത്ത് തൊണ്ണൂറ്റി എട്ടാണ്. അതുപോലെ തന്നെ ദിശ ടോൾ ഫ്രീ നമ്പർ പത്ത് അൻപത്തി ആറാണ്, പത്ത് അഞ്ച് ആറാണ്. അതുപോലെ തന്നെ pink police toll free number പതിനഞ്ച് പതിനഞ്ചാണ്. കുട്ടികളുടെ അടിയന്തര സഹായത്തിനായി ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന ടോൾ ഫ്രീ നമ്പറാണ്. വനിതാക്ഷേമ വകുപ്പിൻ്റെ നേതൃത്വത്തിൽ ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന ടോൾ ഫ്രീ നമ്പറാണ് നൂറ്റി പന്ത്രണ്ട് വൺ വൺ ടു എന്നുള്ളത്. അപ്പോൾ ഇതൊക്കെ പരീക്ഷകൾക്ക് ചോദിച്ചുള്ളതാണ്, ആവർത്തിച്ചിട്ടുള്ള വസ്തുതകളാണ്. ഇനി ഈ മാതാപിതാക്കളുടെയും മുതിർന്ന പൗരന്മാരുടെയും സംരക്ഷണവുമായി ബന്ധപ്പെട്ട് ഈ നിയമം പാസ്സാക്കുന്നതിന് മുന്നേ തന്നെ എന്തായിരിക്കണം വയോജനങ്ങളോട് രാഷ്ട്രത്തിൻ്റെയും സമൂഹത്തിൻ്റെയും നിലപാട് എന്ന് പ്രധാനമായിട്ടും നമ്മുടെ രാഷ്ട്രപിതാവായിട്ടുള്ള ഗാന്ധിജിയും ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രിയായിട്ടുള്ള ജവഹർലാൽ നെഹ്റുവും അഭിപ്രായ പ്രകടനം നേരത്തെ തന്നെ നടത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. അതായത് അവിടെ നിന്നും സ്കൂൾ പാഠപുസ്തകത്തെ അടിസ്ഥാനപ്പെടുത്തി പരീക്ഷകൾക്ക് വന്നിട്ടുള്ളതാണ് എന്നുള്ളതാണ്. അതായത് വയോജനങ്ങളുടെ സംരക്ഷണം രാഷ്ട്രത്തിൻ്റെ ബാധ്യതയാണ് എന്ന് അഭിപ്രായപ്പെട്ടത് ആര് എന്ന് ചോദിച്ചാൽ അത് ജവഹർലാൽ നെഹ്റുവാണ്. വയോജനങ്ങളുടെ സംരക്ഷണം രാഷ്ട്രത്തിൻ്റെ ബാധ്യതയാണ് എന്ന് അഭിപ്രായപ്പെട്ടത് ആര് എന്ന് ചോദിച്ചാൽ അത് ജവഹർലാൽ നെഹ്റുവാണ്. ഇനി വയോജനങ്ങൾ, അതായത് പ്രധാനമായിട്ടും വയോജനങ്ങളുമായി ബന്ധപ്പെട്ട് വയോജനങ്ങളുമായി ബന്ധപ്പെട്ട് സമൂഹത്തിനും രാഷ്ട്രത്തിനും അവരോട് ചില കടമകളുണ്ട്. വയോജനങ്ങളുടെ സംരക്ഷണവുമായി ബന്ധപ്പെട്ട് ഗാന്ധിജി നടത്തിയ ഒരു അഭിപ്രായ പ്രകടനമാണ് നമ്മൾ ഇനി പറയാൻ പോകുന്നത്. ഒരഭിപ്രായമാണ്. അതായത് വയോജനങ്ങളോട് സമൂഹത്തിനും രാഷ്ട്രത്തിനും ചില കടമകളുണ്ട്. അത് നിർവഹിച്ചെങ്കിൽ മാത്രമേ നമ്മുടെ രാഷ്ട്രത്തിൻ്റെ പുരോഗതിയും വികാസവും സാധ്യമാകൂ എന്ന് അഭിപ്രായപ്പെട്ടത് ആര് എന്ന് ചോദിച്ചാൽ അത് ഗാന്ധിജിയാണ്. അപ്പോൾ വയോജനങ്ങളോട് രാഷ്ട്രത്തിനും സമൂഹത്തിനും ചില കടമകളുണ്ട്. അത് നിർവഹിച്ചെങ്കിൽ മാത്രമേ ഒരു വ്യക്തിയുടെ അല്ലെങ്കിൽ നമ്മുടെ രാഷ്ട്രത്തിൻ്റെ വികാസവും പുരോഗതിയും പൂർണ്ണമാകൂ എന്ന് അഭിപ്രായപ്പെട്ടതാണ് ഗാന്ധിജി എന്നുള്ളതാണ്. അപ്പോൾ അത്തരത്തിലുള്ള ഈ രണ്ട് അഭിപ്രായ പ്രകടനങ്ങളും അഭിപ്രായങ്ങളുമായി ബന്ധപ്പെട്ടുള്ള വസ്തുതകൾ വന്നിട്ടുള്ളതാണ്. ഇനി ഈ വയോജനങ്ങളുടെ സംരക്ഷണം മുൻനിർത്തിക്കൊണ്ട്, വയോജനങ്ങളുമായി ബന്ധപ്പെട്ടുള്ള സംരക്ഷണം മുൻനിർത്തിക്കൊണ്ട് വയോജനങ്ങളുടെ ക്ഷേമ പ്രവർത്തനങ്ങൾ നടത്തുന്നതിന് വേണ്ടിയിട്ട് അന്താരാഷ്ട്ര തലത്തിൽ ഐക്യരാഷ്ട്രസഭ വയോജന ദിനമായി ആചരിച്ചത് ഒക്ടോബർ ഒന്നാണ്. അതായത് നിലവിലും, അതായത് നമ്മുടെ ആഗോളതലത്തിൽ അന്താരാഷ്ട്ര തലത്തിൽ വയോജന ദിനമായി ആചരിക്കുന്നത് ഒക്ടോബർ ഒന്ന്. പി എസ് സിയുടെ ആവർത്തിച്ചുള്ള ചോദ്യമാണ്. വയോജന ദിനമായി ആചരിക്കുന്നത് ഏത് ദിവസമാണ് താഴെ പറയുന്നവയിൽ? ഒക്ടോബർ ഒന്നാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മുതൽ ഐക്യരാഷ്ട്രസഭയാണ് അന്താരാഷ്ട്ര വയോജന ദിനമായി ആചരിക്കുവാൻ തുടങ്ങിയിട്ടുള്ളത് എന്നുള്ളതാണ്. ഇനി രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അന്താരാഷ്ട്ര വയോജന ദിനത്തിൻ്റെ പ്രമേയം എന്തായിരുന്നു എന്ന് ചോദിച്ചാൽ, അതായത് അന്തസ്സോടെയുള്ള വാർദ്ധക്യം, ലോകമെമ്പാടുമുള്ള പ്രായമായവർക്കുള്ള പരിചരണം ഉറപ്പുവരുത്തുകയും അവരുടെ പിന്തുണാ സംവിധാനത്തിൻ്റെ പ്രാധാന്യം വർദ്ധിപ്പിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അന്താരാഷ്ട്ര വയോജന ദിനത്തിൻ്റെ പ്രമേയം. അപ്പോൾ വയോജന ദിനമായി ആചരിക്കുന്നത് ഒക്ടോബർ ഒന്ന്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മുതലാണ് ഐക്യരാഷ്ട്രസഭ വയോജന ദിനമായി ആചരിച്ചു തുടങ്ങിയത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ അന്താരാഷ്ട്ര വയോജന ദിനത്തിൻ്റെ പ്രമേയമായിരുന്നത് എന്താണ് എന്ന് ചോദിച്ചാൽ, പ്രായമായവർക്ക് അന്താരാഷ്ട്ര മനുഷ്യാവകാശ പ്രഖ്യാപനത്തിലെ വാഗ്ദാനങ്ങൾ നിറവേറ്റുക അവരുടെ തലമുറകളിലുടനീളം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ഡിസംബർ പത്തിന് ഐക്യരാഷ്ട്രസഭ ഫ്രാൻസിൻ്റെ തലസ്ഥാനമായ പാരീസിൽ വെച്ച് നടത്തിയ സമ്മേളനത്തിൽ ആഗോള മനുഷ്യാവകാശ പ്രഖ്യാപനത്തിലെ പ്രായമായവർക്കുള്ള അവരുടെ വാഗ്ദാനങ്ങൾ നിറവേറ്റുക തലമുറകളിലുടനീളമെന്നുള്ളതാണ്. അപ്പോൾ ആഗോള രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ആഗോള മനുഷ്യാവകാശ പ്രഖ്യാപനത്തിൻ്റെ പ്രമേയം എന്തായിരുന്നു എന്ന് ചോദിച്ചാൽ, അതായത് പ്രായമായവർക്കുള്ള അന്താരാഷ്ട്ര മനുഷ്യാവകാശ പ്രഖ്യാപനത്തിലെ വ്യവസ്ഥകൾ നടപ്പിലാക്കുക തലമുറകൾ, അവരുടെ തലമുറകളിലുടനീളം. അപ്പോൾ ഈ രണ്ട് പ്രമേയങ്ങളും ഇമ്പോർട്ടൻ്റ് ആണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് പ്രത്യേകിച്ച് ഇമ്പോർട്ടൻ്റ് ആണ്. കറണ്ട് അഫയേഴ്സിൽ നിന്നും അവിടെ നിന്നും ചോദ്യങ്ങൾ വരാം എന്നുള്ളതാണ്. പിന്നീട് അന്താരാഷ്ട്ര തലത്തിൽ വയോജനങ്ങളുടെ സംരക്ഷണത്തിനായി ഐക്യരാഷ്ട്രസഭയുടെ നേതൃത്വത്തിൽ നടന്ന ആദ്യ സമ്മേളനമാണ് World Assemblies of Ageing Convention എന്നുള്ളത്. അപ്പോൾ വയോജനങ്ങളുടെ സംരക്ഷണത്തിനായി ഐക്യരാഷ്ട്രസഭയുടെ നേതൃത്വത്തിൽ അന്താരാഷ്ട്ര തലത്തിൽ നടന്ന ആദ്യ സമ്മേളനം ചോദിച്ചാൽ അതാണ് World Assemblies of Ageing Convention. ഓസ്ട്രിയയുടെ തലസ്ഥാനമായിട്ടുള്ള വിയന്നയിൽ വെച്ചിട്ടാണ് കൺവെൻഷൻ നടന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് ജൂലൈ ഇരുപത്തിയാറ് മുതൽ ഓഗസ്റ്റ് ആറ് വരെയാണ് ഈ സമ്മേളനം വിയന്നയിൽ വിയന്നയിൽ വെച്ച് നടന്നിട്ടുള്ളത്. വിയന്ന കൺവെൻഷൻ എന്ന പേരിലും ഈ സമ്മേളനം കൺവെൻഷൻ പ്രസിദ്ധമാണ് എന്നുള്ളതാണ്. അപ്പോൾ വയോജനങ്ങളുടെ സംരക്ഷണത്തിനായി ഐക്യരാഷ്ട്രസഭയുടെ നേതൃത്വത്തിൽ നടന്ന ആദ്യത്തെ അന്താരാഷ്ട്ര സമ്മേളനമാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് ജൂലൈ ഇരുപത്തിയാറ് മുതൽ ഓഗസ്റ്റ് ആറ് വരെ ഓസ്ട്രിയയുടെ തലസ്ഥാനമായിട്ടുള്ള വിയന്നയിൽ വെച്ച് നടന്നിട്ടുള്ള ഈ World Assemblies of Ageing Convention എന്ന് പറഞ്ഞ വയോജനങ്ങളുടെ സംരക്ഷണത്തിനായി നടപ്പിലാക്കിയിട്ടുള്ള അല്ലെങ്കിൽ നടന്നിട്ടുള്ള സമ്മേളനം എന്നുള്ളത്. ഇനി അന്താരാഷ്ട്ര തലത്തിൽ വയോജനങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കുക, അവരുടെ സുരക്ഷിതത്വത്തിനായി വേണ്ടി വേണ്ടിയിട്ടുള്ള നടപടികൾ സ്വീകരിക്കുക, അന്താരാഷ്ട്ര തലത്തിൽ വയോജനങ്ങൾക്ക് വേണ്ടി ഒരു കർമ്മ പരിപാടികൾക്ക് രൂപം നൽകുക എന്നുള്ളതായിരുന്നു വയോജന, അതായത് വേൾഡ് അസംബ്ലീസ് ഓഫ് ഏജിംഗ് കൺവെൻഷൻ്റെ പ്രധാനപ്പെട്ട ലക്ഷ്യമായിരുന്നു. അപ്പോൾ വയോജനങ്ങളുടെ സാമൂഹികവും സാമ്പത്തികവുമായിട്ടുള്ള സുരക്ഷിതം ഉറപ്പാക്കുക, വയോജനങ്ങൾക്ക് അന്താരാഷ്ട്ര തലത്തിൽ ഒരു കർമ്മ പരിപാടി രൂപപ്പെടുത്തുക എന്നുള്ളതായിരുന്നു ഈ സമ്മേളനത്തിൻ്റെ ലക്ഷ്യമായിരുന്നു. അതുപോലെ തന്നെ അന്താരാഷ്ട്ര തലത്തിൽ വയോജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള നിയമങ്ങളും ചട്ടങ്ങളും നടപ്പിലാക്കുന്നത് ഈ വിയന്ന കൺവെൻഷൻ്റെ പശ്ചാത്തലത്തിലാണ് എന്നുള്ളതാണ്. അപ്പോൾ അന്താരാഷ്ട്ര തലത്തിൽ വയോജനങ്ങളുടെ സംരക്ഷണത്തിനായുള്ള നിയമങ്ങളും ചട്ടങ്ങളും രൂപപ്പെടുത്തുന്നത് വിയന്ന കൺവെൻഷൻ്റെ അടിസ്ഥാനത്തിലാണ് എന്നുള്ളതാണ്. ഇതിനുശേഷമാണ് ഐക്യരാഷ്ട്രസഭ അന്താരാഷ്ട്ര വയോജന വർഷമായിട്ട് പ്രഖ്യാപിക്കുന്നത്. ഐക്യരാഷ്ട്രസഭ അന്താരാഷ്ട്ര വയോജന വർഷമായി പ്രഖ്യാപിച്ചത് ഏതു വർഷത്തിലാണ് എന്ന് ചോദിച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലാണ്. അപ്പം ഐക്യരാഷ്ട്രസഭ അന്താരാഷ്ട്ര വയോജന വർഷമായി പ്രഖ്യാപിച്ചത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത്. നേരത്തെ നമ്മൾ പറഞ്ഞു അന്താരാഷ്ട്ര വയോജന ദിനം എന്താണ് എന്ന് ചോദിച്ചാൽ അത് ഒക്ടോബർ ഒന്നുമാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മുതൽ ഐക്യരാഷ്ട്രസഭ ആചരിച്ചു തുടങ്ങി. അന്താരാഷ്ട്ര വയോജന വർഷം ചോദിച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതുമാണ്.
ഇനി അന്താരാഷ്ട്ര തലത്തിൽ പ്രധാനമായിട്ടും വയോജന വർഷമായി ഐക്യരാഷ്ട്രസഭ ആചരിച്ച ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലാണ് എന്ന് പറഞ്ഞു. ഇനി നമ്മുടെ രാജ്യത്ത്, നമ്മുടെ ദേശീയ തലത്തിൽ വയോജനങ്ങളുടെ സംരക്ഷണത്തിനായി കേന്ദ്ര സർക്കാർ ആദ്യമായി ഒരു നയം പ്രഖ്യാപിച്ചത് എന്നാണ് എന്ന് ചോദിച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് ജനുവരി മൂന്നിനാണ്. അപ്പോൾ ദേശീയ തലത്തിൽ നമ്മുടെ രാജ്യത്ത് കേന്ദ്ര സർക്കാർ വയോജനങ്ങളുടെ സംരക്ഷണത്തിനായി ഒരു നയം പ്രഖ്യാപിച്ചത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് ജനുവരി മൂന്നിനാണ്. അടൽ ബിഹാരി വാജ്പേയി സർക്കാരിൻ്റെ കാലഘട്ടത്തിലാണ് വയോജനങ്ങളുടെ സംരക്ഷണത്തിനായി ആദ്യമായി ഒരു ദേശീയ നയം പ്രഖ്യാപിച്ചത്. ഡിഗ്രി ലെവൽ പരീക്ഷകൾക്ക് ചോദിച്ചിട്ടുള്ളതാണ്. അപ്പോൾ വയോജനങ്ങളുടെ സംരക്ഷണത്തിനായി ആദ്യമായി ഒരു ദേശീയ നയം പ്രഖ്യാപിച്ചത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് ജനുവരി മൂന്നിനാണ്, എ ബി വാജ്പേയി സർക്കാരിൻ്റെ കാലഘട്ടത്തിലാണ്. പിന്നീട് ഈ നിയമത്തെ അല്ലെങ്കിൽ ഈ ഒരു നയത്തെ, ദേശീയ നയത്തെ പരിഷ്കരിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ദേശീയ നയത്തെ പുനർപരിഷ്കരിച്ചത് രണ്ടായിരത്തി പതിനൊന്നിലാണ്. അന്താരാഷ്ട്ര തലത്തിലുള്ള അല്ലെങ്കിൽ ദേശീയ തലത്തിലുള്ള വയോജനങ്ങളുടെ സംരക്ഷണത്തിനായിട്ടുള്ള ഈ നയത്തെ അത്തരത്തിൽ പുനഃക്രമീകരിച്ചത് അല്ലെങ്കിൽ പരിഷ്കരിച്ചത് രണ്ടായിരത്തി പതിനൊന്നിലാണ്. ഈ രണ്ടായിരത്തി പതിനൊന്നിൽ ദേശീയ നയത്തെ പുനഃക്രമീകരിക്കാൻ കാരണമായിട്ടുള്ള കമ്മിറ്റിയുടെ അധ്യക്ഷയായിരുന്നത് അത് വി മോഹിനിഗിരിയാണ്. അപ്പോൾ ഈ കമ്മിറ്റിയുടെ അധ്യക്ഷയായിരുന്നത് വി മോഹിനിഗിരിയാണ്. ദേശീയ വനിതാ കമ്മീഷന്റെ രണ്ടാമത്തെ ചെയർപേഴ്സണാണ് വി മോഹിനിഗിരി. പി എസ് ചോദിച്ചുള്ളതാണ്. ആദ്യത്തേത് ജയന്തി പട്നായിക്കാണ്. നിലവിലത്തേത് നിലവിലെ ദേശീയ വനിതാ കമ്മീഷൻ അധ്യക്ഷ ഇമ്പോർട്ടൻ്റ് ആണ്, കറണ്ട് അഫയേഴ്സിൽ നിന്നും അടുത്ത പരീക്ഷകൾക്ക് ചോദിക്കാം. നിലവിലെ ദേശീയ വനിതാ കമ്മീഷൻ അധ്യക്ഷ ആര് എന്ന് ചോദിച്ചാൽ വിജയ കിഷോർ രഹത്കർ ആണ്. വിജയ കിഷോർ രഹത്കർ, രേഖാ ശർമ്മയായിരുന്നു. അവർ കമ്മീഷനിൽ നിന്നും കാലാവധി പൂർത്തിയാക്കി വിരമിച്ചിട്ടുണ്ട്. നിലവിൽ ദേശീയ വനിതാ കമ്മീഷന്റെ ഒൻപതാമത്തെ ചെയർപേഴ്സണായുള്ളത് വിജയ കിഷോർ രഹത്കർ എന്ന് പറയുന്ന വ്യക്തിയാണ് എന്നുള്ള കാര്യം ഓർക്കുക. അപ്പോൾ അത്തരത്തിലൊക്കെ പരീക്ഷകൾക്ക് വന്നിട്ടുള്ളതാണ്. പിന്നീട് പ്രധാനമായിട്ടും ഐക്യരാഷ്ട്രസഭയുടെ നേതൃത്വത്തിൽ വയോജനങ്ങൾക്കായി രണ്ടാമത് ഒരു സമ്മേളനം നടന്നത് സ്പെയിൻ്റെ തലസ്ഥാനമായിട്ടുള്ള മാഡ്രിഡിൽ വെച്ചാണ്. അപ്പോൾ സ്പെയിൻ്റെ തലസ്ഥാനമായിട്ടുള്ള മാഡ്രിഡിൽ മാഡ്രിഡിൽ വെച്ചാണ് വയോജനങ്ങളുടെ സംരക്ഷണത്തിനായി രണ്ടാമത് പ്രധാനമായിട്ടും ഒരു സമ്മേളനം നടന്നിട്ടുള്ളത്. അപ്പോൾ ആദ്യം നമ്മൾ പറഞ്ഞു അത് World Assemblies of Ageing Convention ആണെങ്കിൽ രണ്ടാമത് ഐക്യരാഷ്ട്രസഭയുടെ നേതൃത്വത്തിൽ വയോജനങ്ങളുടെ സംരക്ഷണത്തിനായിട്ട് നടന്നിട്ടുള്ള സമ്മേളനം ഏതാണ് എന്ന് ചോദിച്ചാൽ അത് മാഡ്രിഡ് സമ്മേളനമാണ്. സ്പെയിൻ്റെ തലസ്ഥാനമായ മാഡ്രിഡിൽ വെച്ച് രണ്ടായിരത്തി രണ്ട് ഏപ്രിൽ എട്ട് മുതൽ പന്ത്രണ്ട് വരെ നടന്നിട്ടുള്ള ഒരു സമ്മേളനമാണ് ഇത് എന്നുള്ളതാണ്. അപ്പോൾ ആദ്യ സമ്മേളനം World Assemblies of Ageing Convention, ഓസ്ട്രേലിയയുടെ തലസ്ഥാനമായിട്ടുള്ള വിയന്നയിൽ. വയോജനങ്ങൾക്ക് വേണ്ടി ഐക്യരാഷ്ട്രസഭയുടെ നേതൃത്വത്തിൽ നടന്ന രണ്ടാമത്തെ സമ്മേളനമാണ് അത് മാഡ്രിഡ് സമ്മേളനം. സ്പെയിൻ്റെ തലസ്ഥാനമായിട്ടുള്ള മാഡ്രിഡിൽ വെച്ച് നടന്ന രണ്ടായിരത്തി രണ്ട് ഏപ്രിൽ എട്ട് മുതൽ പന്ത്രണ്ട് വരെയുള്ള കാലയളവിൽ നടന്നിട്ടുള്ള സമ്മേളനമാണിത് എന്നുള്ളത്. പിന്നീടാണ് നമ്മുടെ രാജ്യത്ത് വയോജനങ്ങളുടെ സംരക്ഷണത്തിന് മുൻനിർത്തി മാതാപിതാക്കളുടെയും മുതിർന്ന പൗരന്മാരുടെയും സംരക്ഷണം എന്ന നിലയിൽ പാർലമെൻറ്റ് ഒരു നിയമം പാസാക്കാൻ തീരുമാനിച്ചത്. നമുക്കറിയാം, രാജ്യത്ത് ഒരു നിയമത്തെ പുതുതായി സൃഷ്ടിച്ചെടുക്കണമെങ്കിൽ പാർലമെന്റിൻ്റെ ഇരുസഭകളിലും അത് ബില്ലായിട്ട് അവതരിപ്പിക്കണം. പിന്നീട് ആ ബില്ല് പ്രധാനമായിട്ടും ഇരുസഭകളും കേവല ഭൂരിപക്ഷത്തിൻ്റെ അടിസ്ഥാനത്തിൽ പാസാക്കണം. അതിനുശേഷം രാഷ്ട്രപതി അംഗീകാരം നൽകണം. ഈ നടപടിക്രമങ്ങളിലൂടെയാണ് രാജ്യത്തെ ഒരു നിയമത്തെ സൃഷ്ടിച്ചെടുക്കുക എന്നുള്ളത്. അപ്പോൾ മാതാപിതാക്കളുടെയും മുതിർന്ന പൗരന്മാരുടെയും സംരക്ഷണവുമായി ബന്ധപ്പെട്ടുള്ള ബില്ല് ആദ്യമായി അവതരിപ്പിക്കപ്പെട്ടത് ലോക്സഭയിലാണ്. അപ്പോൾ ഈ ലോക്സഭ ഈ ബില്ല് പാസ്സാക്കിയത് ഇമ്പോർട്ടൻ്റ് ആണ്, പരീക്ഷകൾക്ക് ചോദിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഒൻപത് സോറി രണ്ടായിരത്തി ഏഴ് ഡിസംബർ അഞ്ചിനാണ് എന്നുള്ളതാണ്. അപ്പോൾ മാതാപിതാക്കളുടെയും മുതിർന്ന പൗരന്മാരുടെയും സംരക്ഷണവുമായി ബന്ധപ്പെട്ടുള്ള നിയമം പാസ്സാക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള ബില്ല് ലോക്സഭ പാസ്സാക്കിയത് രണ്ടായിരത്തി ഏഴ് ഡിസംബർ അഞ്ചിനാണ്. രാജ്യസഭ പാസ്സാക്കിയത് രണ്ടായിരത്തി ഏഴ് ഡിസംബർ ആറിനാണ്. തൊട്ടടുത്ത ദിവസം രാജ്യസഭ പാസ്സാക്കുന്നു. പിന്നീട് രണ്ടായിരത്തി ഏഴ് ഡിസംബർ ഇരുപത്തിയൊൻപതിന് അന്നത്തെ രാഷ്ട്രപതിയായിരുന്ന പ്രതിഭ പാട്ടീൽ ഈ നിയമത്തിന് അംഗീകാരം നൽകുന്നു. പിന്നീട് രണ്ടായിരത്തി ഏഴ് ഡിസംബർ മുപ്പത്തിയൊന്നിന് ഈ നിയമം രാജ്യത്ത് നിലവിൽ വന്നതായിട്ട് കേന്ദ്ര സർക്കാർ പ്രഖ്യാപിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ മാതാപിതാക്കളുടെയും മുതിർന്ന പൗരന്മാരുടെയും സംരക്ഷണവുമായി ബന്ധപ്പെട്ടുള്ള നിയമം ആദ്യമായി പാസ്സാക്കിയത് ലോക്സഭ. ലോക്സഭ ബില്ലു പാസ്സാക്കിയത് രണ്ടായിരത്തി ഏഴ് ഡിസംബർ അഞ്ച്. രാജ്യസഭ ബില്ലു പാസ്സാക്കിയ തൊട്ടടുത്ത ദിവസം രണ്ടായിരത്തി ഏഴ് ഡിസംബർ ആറ്. രാഷ്ട്രപതി ആ നിയമത്തിന് അംഗീകാരം നൽകിയത് രണ്ടായിരത്തി ഏഴ് ഡിസംബർ ഇരുപത്തിയൊൻപത്. അംഗീകാരം നൽകിയ രാഷ്ട്രപതി പ്രതിഭ പാട്ടീൽ. ഈ സമയം പ്രധാനമന്ത്രിയായിരുന്നത് ഡോക്ടർ മൻമോഹൻ സിംഗ് ആണ്.
പിന്നീട് ഈ നിയമം ഇന്ത്യയിലെ ഇരുപത്തിയെട്ട് സംസ്ഥാനങ്ങളിലും കേന്ദ്രഭരണ പ്രദേശങ്ങളിലും ഔദ്യോഗികമായിട്ട് നിലവിൽ വന്നത് രണ്ടായിരത്തി എട്ട് സെപ്റ്റംബർ നാലിനാണ്. അപ്പോൾ ഈ നിയമം വിവിധങ്ങളായിട്ടുള്ള രാജ്യത്ത് ഇരുപത്തിയെട്ട് സംസ്ഥാനങ്ങളുണ്ട്, കേന്ദ്രഭരണ പ്രദേശങ്ങളുണ്ട്. അവിടെ നിലവിൽ വന്നത് രണ്ടായിരത്തി എട്ട് സെപ്റ്റംബർ നാലിനാണ്. പിന്നീട് ഈ നിയമത്തിൽ ആകെ എത്ര അധ്യായങ്ങളുണ്ട് എന്ന് ചോദിച്ചാൽ ഏഴ് അധ്യായങ്ങളും മുപ്പത്തിരണ്ട് വകുപ്പുകളുമാണ്. അപ്പോൾ മാതാപിതാക്കളുടെയും മുതിർന്ന പൗരന്മാരുടെയും സംരക്ഷണവുമായി ബന്ധപ്പെട്ടുള്ള നിയമത്തിൽ ആകെ എത്ര അധ്യായങ്ങളുണ്ട് എന്ന് ചോദിച്ചാൽ ഏഴ് അധ്യായങ്ങളും മുപ്പത്തിരണ്ട് വകുപ്പുകളുമാണ് ഉള്ളത്. അതുപോലെ തന്നെ ഈ മാതാപിതാക്കളുടെയും മുതിർന്ന പൗരന്മാരുടെയും സംരക്ഷണവുമായി ബന്ധപ്പെട്ടുള്ള നിയമം, ആ നിയമവുമായി ബന്ധപ്പെട്ട് നമുക്കറിയാം, അതിൽ നമ്മൾ പറഞ്ഞു ഏഴ് അധ്യായങ്ങളുണ്ട്, മുപ്പത്തിരണ്ട് വകുപ്പുകളും ഉണ്ട്. ഇനി മാതാപിതാക്കളുടെയും മുതിർന്ന പൗരന്മാരുടെയും സംരക്ഷണ നിയമവുമായി ബന്ധപ്പെട്ട് രാജ്യത്തെ ഒരു പൗരനെ മുതിർന്ന പൗരനായി കണക്കാക്കുന്നത് എത്ര വയസ്സിന് മുകളിലാണ് എന്ന് ചോദിച്ചാൽ അറുപതോ അതിന് മുകളിൽ ഉള്ള പൗരന്മാരെയാണ് രാജ്യത്ത് മുതിർന്ന പൗരന്മാരായി കണക്കാക്കുന്നത്. പിന്നീട് മാതാപിതാക്കളുടെയും മുതിർന്ന പൗരന്മാരുടെയും സംരക്ഷണ നിയമവുമായി ബന്ധപ്പെട്ട് ഒരു കുട്ടിയെ അല്ലെങ്കിൽ കുട്ടിയായി കണക്കാക്കുന്നത് പതിനെട്ട് വയസ്സിന് മുകളിലുള്ള വ്യക്തികളെയാണ്. മാതാപിതാക്കളുടെയും മുതിർന്ന പൗരന്മാരുടെയും സംരക്ഷണ നിയമവുമായി ബന്ധപ്പെട്ട് ഒരു വ്യക്തിയെ മൈനറായി കണക്കാക്കുന്നത് പതിനെട്ട് വയസ്സിന് താഴെയുള്ള വ്യക്തികളെയാണ് എന്നുള്ളതാണ്. അപ്പോൾ ഒരു മുതിർന്ന പൗരനെ അല്ലെങ്കിൽ ഈ നിയമവുമായി ബന്ധപ്പെട്ട് ഒരു വ്യക്തിയെ മുതിർന്ന പൗരനായി കണക്കാക്കുന്നത് അറുപത് വയസ്സോ അതിന് മുകളിലോ, അതുപോലെ തന്നെ കുട്ടികളായി കണക്കാക്കുന്നത് പതിനെട്ട് വയസ്സ് അതിന് മുകളിലാണ്. അതുപോലെ തന്നെ മൈനറായി കണക്കുന്നത് പതിനെട്ട് വയസ്സിന് താഴെയാണ് എന്നുള്ളതാണ്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടുള്ള സെക്ഷൻസുകളൊക്കെ നമ്മൾ അടുത്ത ക്ലാസ്സിൽ വിശദീകരിക്കുന്നതാണ്. അപ്പോൾ കൃത്യമായി പഠിച്ചു പോവുക. വീണ്ടും ഒരു ക്ലാസ്സുമായി ബന്ധപ്പെട്ട് നമുക്ക് കാണാം.